Namaste, beautiful souls. Welcome to day fourteen. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് focus and presence. ഇന്ന് നമ്മൾ നമ്മുടെ ശ്വാസത്തിൽ അഞ്ച് മിനിറ്റ് പ്യുവർ കോൺസെൻട്രേഷനാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അത് ഒരു ഗൈഡഡ് മെഡിറ്റേഷനിലൂടെ നമുക്ക് ആരംഭിക്കാം. Sit straight, back straight. കൈകൾ മടിയിൽ മലർത്തി വയ്ക്കാം. കണ്ണട വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഴിച്ചു മാറ്റാം. പതുക്കെ ഇൻഹേൽ ചെയ്യാം. Exhale and close your eyes. വളരെ സാവധാനം ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക്, deep breathe in and slowly breathe out. നമ്മുടെ ഓരോരോ ശ്വാസത്തിലും നമ്മുടെ ശരീരം റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷോൾഡേഴ്സ് റിലാക്സ് ആവുകയാണ്. നമ്മുടെ ഫേസിലുള്ള എല്ലാ ടെൻഷനും ഇല്ലാതാവുകയാണ്. ആൻഡ് നമ്മുടെ മനസ്സ് ഒരു നിശബ്ദമായ ശാന്തമായ ഒരു പ്രഭാതത്തിനെ വരവേൽക്കുകയാണ്. ഇന്നത്തെ മെഡിറ്റേഷൻ focus and presence അതിനെ പറ്റിയാണ്. നമുക്കറിയാം, ഇപ്പോൾ ഡിസ്ട്രാക്ഷൻസിൻ്റെ കാലമാണ്. അതിൽ നിന്നൊക്കെ ഇന്നത്തെ ഈ ഒരു നിമിഷത്തെ, ഈ ഒരു മൊമെൻറ്റിലേക്ക്, ഈ ഒരു നിമിഷത്തിലേക്ക് നമ്മളെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ ശ്വാസം മാത്രമാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സമാധാനത്തിലേക്കുള്ള ഒരു എൻട്രി പോയിൻ്റ് നമ്മുടെ ശ്വാസമാണ്. നമുക്ക് നമ്മുടെ natural rhythm of our breath ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. ഡീപ്പ് ബ്രെത്ത്, ഇൻഹേൽ, എക്സേൽ ഒന്നുമില്ലാതെ നോർമലി നമ്മൾ എങ്ങനെയാണോ ബ്രീത്ത് ചെയ്യുന്നത് അതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. പതുക്കെ ഇൻഹേൽ ചെയ്യാം, എക്സേൽ കംപ്ലീറ്റ്ലി. ഇൻഹേൽ ചെയ്യുമ്പോൾ നമ്മുടെ ചെസ്റ്റ് വളരെ ജെൻറ്റിലായിട്ടൊന്ന് ഉയരുകയും എക്സേൽ ചെയ്യുമ്പോൾ അത് പതുക്കെ നോർമലാവുകയും ചെയ്യും, അല്ലേ? ഒന്ന് ശ്രദ്ധിച്ച് നോക്കാം. Inhale, your chest is rising up and exhale, it is coming back to normal position. ഇനി നമുക്ക് ശ്രദ്ധിക്കാം, നമ്മുടെ മൂക്കിലൂടെ ഈ തണുത്ത ശ്വാസം അകത്തേക്ക് കയറുന്നത് നമുക്ക് ശ്രദ്ധിച്ചൊന്ന് ഇൻഹേൽ ചെയ്ത് നോക്കാം. നമുക്ക് ഫീൽ ചെയ്യാം. എക്സേൽ ചെയ്യുമ്പോൾ ചൂടുള്ള വായു പുറത്തേക്ക് പോകുന്നത് നമുക്കറിയുന്നുണ്ട്. അത് നമ്മുടെ അപ്പർ ലിപ്പിൽ തട്ടി തെറിച്ചു പോകുമ്പോൾ നമുക്ക് ആ ചൂട് ഫീൽ ചെയ്യുന്നുമുണ്ട്. പതുക്കെ ഒന്ന് ഇൻഹേൽ ചെയ്ത് നോക്കാം. Inhale and exhale. ഈ ഒരു സിമ്പിൾ റിതം, നമ്മളുടെ ജീവനാധാരമായ ഈ ഒരു സിമ്പിൾ റിതം, ഇത് വളരെ നാച്ചുറലായൊരു പ്രോസസ്സാണ്, അല്ലേ? നമ്മൾ ഇതിനെപ്പറ്റി ബോധർ ചെയ്യാറേയില്ല. ഇത് നമ്മളെ ഓൾവേസ് എപ്പോഴും പ്രസൻറ്റ് മൊമെൻറ്റിലേക്കും എപ്പോഴും സ്റ്റഡിയായിരിക്കാനും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയും നമുക്ക് ശ്രദ്ധിക്കാം നമ്മുടെ ശ്വാസത്തെ. ഓരോ ഇൻഹേലേഷനിലും നമുക്ക് നമ്മളോട് തന്നെ പറയാം, I am here, ഞാനിവിടെ തന്നെയുണ്ട്.
And when you breathe out, say to yourself, I am present. നമുക്ക് ഇൻഹേൽ ചെയ്യാം, നമ്മളോട് തന്നെ പറഞ്ഞുകൊണ്ട് I am here. നമുക്ക് എക്സേൽ ചെയ്യാം, നമ്മളോട് തന്നെ പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് I am present. Inhale, I am here. Exhale, I am present. Inhale, I am here. Exhale, I am present. Inhale, I am here. Exhale, I am present. Continue breathing. നിങ്ങളുടെ ഓൺ പേസിൽ കണ്ടിന്യൂ ചെയ്യുക. നമ്മുടെ മനസ്സ് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചിന്തകളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകും. It's okay. അത് നമ്മുടെ മനസ്സിൻ്റെ ഡ്യൂട്ടിയാണ്. ഒന്നിനെയും സ്റ്റോപ്പ് ചെയ്യണ്ട. ജസ്റ്റ് തിരിച്ച് നമ്മുടെ അറ്റൻഷൻ നമ്മുടെ ബ്രത്തിലേക്ക് മാത്രം കൊടുത്തിരുന്നാൽ മതി. ഓരോ തവണയും നമ്മൾ തിരിച്ച് നമ്മുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ നമ്മളുടെ തിരിച്ചു വരവാണ്. നമ്മളെന്താണ് നമ്മുടെ ഉള്ളിൽ സ്ട്രോങ് ആക്കുന്നതെന്നോ നമ്മുടെ ഫോക്കസ് ചെയ്യാനുള്ള എബിലിറ്റിയാണ്. പതുക്കെ ഇൻഹേൽ ചെയ്യുക. Say yourself, I am here. Exhale and say, I am present. അടുത്ത കുറച്ച് നേരത്തേക്ക് നമ്മുടെ ശ്വാസത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതായിരിക്കട്ടെ നമ്മുടെ intention. Pure concentration with pure awareness. Breathe in, breathe out. Breathe in, breathe out. Breathe in and breathe out. Continue breathing.
എത്ര സമാധാനപരമാണല്ലേ ഈ ഒരു നിമിഷത്തിൽ മാത്രം ജീവിക്കാൻ. നമുക്ക് പാസ്റ്റില്ല, നമുക്ക് ഫ്യൂച്ചറില്ല, ഓൺലി this moment. ശാന്തമായതും അലൈവായതും കംപ്ലീറ്റായുമായ ഈ ഒരു moment. Now again, take a deep breath in, and as you exhale, feel gratitude for the stillness you have created within. നമ്മുടെ ഉള്ളിൽ നമ്മൾ ഇത്രയും സമയം കൊണ്ടുണ്ടാക്കിയ ഒരു ശാന്തതയുണ്ട്, അതിന് നമുക്ക് നന്ദി പറയാം. ഈ വണ്ടർഫുൾ ബ്രീത്തിങ് ടെക്നിക്കിലൂടെ നമുക്ക് നമ്മുടെ ഉള്ളിലെ സ്ഥായിയായ സ്വഭാവമായ സ്റ്റിൽനെസ്സിലേക്ക് നമ്മുടെ ബോധത്തെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇന്ന് ഈസിയായിട്ട് എടുക്കാൻ പറ്റുന്ന ഈ ശ്വാസത്തിനോട് നമുക്ക് നന്ദി പറയാം. ഈ ലോകത്ത് എത്രയോ പേര് ശ്വാസത്തിനായി കഷ്ടപ്പെടുന്നുണ്ടാവുമല്ലേ ഈ സമയത്ത്. നമുക്ക് ഈസിയായിട്ട് നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നതിന് ഈ ഒരു മൊമെൻ്റ് തന്ന ഈ ഒരു യൂണിവേഴ്സൽ എനർജിക്ക് ഒരിക്കൽ കൂടി നമുക്ക് നന്ദി പറയാം. ഈ ഒരു ചിന്ത ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മുടെ ഉള്ളിലുണ്ടാവണം. നമ്മൾ എന്ത് ചെയ്താലും do it do it with full awareness.
ശരിക്കുള്ള സമാധാനം നമ്മൾ സൈലൻസിലിരിക്കുമ്പോൾ മാത്രമല്ല കിട്ടുക, പക്ഷേ നമ്മുടെ ഓരോ മൊമെൻറ്റിലും നമ്മൾ പ്രസൻ്റ് ആയിരിക്കുമ്പോഴും കൂടിയാണ്. Now take one more, one more deep breath in. Exhale completely. And പതുക്കെ നമുക്ക് നമ്മളോട് തന്നെ പറയാം, be here, that's all it's needed. ഇന്ന് ഇപ്പോൾ ഈ നിമിഷത്തിൽ എന്താണോ അതിൽ മാത്രം ശ്രദ്ധിക്കുക. That's all that's needed. Be here, that's all that's needed. പതുക്കെ നമുക്ക് തിരിച്ചു വരാം. നമ്മുടെ കൈയിൻ്റെ വിരലുകളൊക്കെ ഒന്ന് അനക്കുക. പതുക്കെ നമുക്ക് കൈ രണ്ടും കൂടി ചേർത്ത് വെച്ച് റബ് your palms. കൈ രണ്ട് കൈവെള്ള രണ്ടും കൂടി നന്നായി കൂട്ടിത്തിരുമുക. കയ്യിൽ ചൂടനുഭവപ്പെടുമ്പോൾ കൈ കണ്ണിൻ്റെ മുകളിൽ വെക്കാം. പതുക്കെ നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് മസാജ് ചെയ്യാം. നമ്മുടെ നെക്ക്, നമ്മുടെ ഷോൾഡേഴ്സ് രണ്ടും, നമ്മുടെ രണ്ട് കൈകളും, നമ്മുടെ ചെസ്റ്റ്, നമ്മുടെ വയറിൻ്റെ ഭാഗം, back side of your body, നമ്മുടെ ഹിപ്പ്, നമ്മുടെ thighs, knees, calf muscles, ankles, heels, till your toe. Now gently hug yourself, shake yourself. നമ്മൾ നമ്മളെ തന്നെ കെട്ടിപ്പിടിക്കുക. നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ ആ സന്തോഷത്തോടു കൂടി. ആൻഡ് ഷോൾഡറിൽ പാറ്റ് ചെയ്യുക. Pat on your shoulders and give kiss on your shoulders. നമ്മുടെ ഷോൾഡേഴ്സിൽ നന്നായിട്ട് ഉമ്മ വയ്ക്കുക. And slowly palms together in front of your chest. ഒന്ന് നമുക്ക് ബൗ ഡൗൺ ചെയ്യാം. നമസ്തേ. With a beautiful smile on your face, open your eyes. Thank you.